കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും ഞെട്ടിച്ചുകൊണ്ട് പി വി അൻവർ തൃണമൂൽ കോൺഗ്രസിലേക്ക്. ഒരു കാലത്ത് സി പി എമ്മിന്റെ തീപ്പൊരിയായിരുന്ന പി വി അൻവർ ഒടുവിൽ അവരുടെ അന്തകനാകുന്ന കാഴ്ചയാണ് കേരളം കണ്ടത്. തന്റെ പോരാട്ടമിനി പിണറായിസത്തിനെതിരെയാണെന്നും ഞാൻ അതിനെതിരെ ഏത് ശക്തിക്ക് വേണ്ടിയും പോരാടുമെന്നാണ് അൻവർ പ്രഖ്യാപിച്ചത്. ഈ പ്രഖ്യാപനം വളരെ ഞെട്ടലോടെയാണ് ഇടതുപക്ഷം കണ്ടതും കേട്ടതും. അതിന്റെ ആദ്യപടിയാണ് അദ്ദേഹം നിലമ്പൂരിലെ എം എൽ എ സ്ഥാനം രാജിവെച്ചത്. രാജിവെച്ച് പോകുന്നതിന് മുന്നേ അദ്ദേഹം കോൺഗ്രസിന് കൊടുത്തു ഒരാപ്പ്. എം എൽ എ സ്ഥാനം സ്വപ്നം കണ്ടിരിക്കുന്ന ആര്യാടൻ ഷൗക്കത്തിനേക്കാൾ യോഗ്യൻ വി എസ് ജോയിയാണെന്നാണ് അൻവർ പറഞ്ഞു വെച്ചത്. ഇത് കോൺഗ്രസിൽ പൊട്ടിത്തെറിയുണ്ടാക്കും എന്ന കാര്യം ഉറപ്പ്. എന്നാൽ വെള്ളിമുങ്ങിയിലെ ബിജുമേനോനെ പോലെ കേന്ദ്രത്തിൽ മാത്രം പിടിപാടുള്ള തൃണമൂൽ കോൺഗ്രസിനോടാണ് പി വി അൻവറിന്റെ ചങ്ങാത്തം. സി പി എം തുടർച്ചയായി മുപ്പത്തഞ്ച് വർഷം ഭരിച്ച ബംഗാളിൽ നിന്ന് സി പി എമ്മിനെ വാനിഷാക്കിയതുപോലെ തൃണമൂൽ കോൺഗ്രസ് കേരളത്തിൽ നിന്നും സി പി എമ്മിനെ വാനിഷാക്കുമെന്നാണ് ജനങ്ങൾ ഉറ്റുനോക്കുന്നത്. കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം ഏറെ സ്വാധീനമുള്ള പി വി അൻവറിന് ഏത് രാഷ്ട്രീയ പാർട്ടിയും മറിച്ചിടാനുള്ള വോട്ട് ബാങ്കുണ്ട്. ഒരു കാലത്ത് തന്റെ എല്ലാമായിരുന്ന പാർട്ടിയെ പി വി അൻവർ തള്ളിപ്പറയുമ്പോൾ അണികൾ ഞെട്ടലോടെയാണ് ആ വാർത്ത ആദ്യം ശ്രവിച്ചത്. പലർക്കും അത് ഉൾക്കൊള്ളാനായില്ല. അൻവർ പാർട്ടി വിട്ടതോടുകൂടി പാർട്ടി ഏറെ അങ്കലാപ്പിലായിരുന്നു. ഒരുപാട് അണികൾ പാർട്ടിയിൽ നിന്ന് കൊഴിഞ്ഞുപോയി. ഇതിന്റെ അലയൊലികൾ അടുത്ത തെരഞ്ഞെടുപ്പിൽ എന്തായാലും പാർട്ടിയെ കാത്തിരിക്കുന്നുണ്ട്.